വിട് വിട് വിട്. നിന്നെ എന്താ വല്ല കടന്നിലും കുത്തിയോടാ? അല്ല, വിട് വിട് വിട്. ഇതെന്നെ നിന്നെ പഠിപ്പിക്കുന്ന സാറുമാര് വല്ലോം ചത്തോ?
എന്നാ ഡാൻസ് മാത്രമല്ല പടക്കവും കൂടി പൊട്ടിക്കുമായിരുന്നു. അപ്പൂപ്പ തുള്ളിയേ.
വീട് എന്ത് വേണ നീ കാണിക്കുന്നത്?
അപ്പൂപ്പ, അപ്പൂപ്പന് ഇനി ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ്.
ഏ, അതെന്താ ഇവിടുന്ന് പിണങ്ങി പോയ വേലക്കാരി കല്യാണി ഇന്ന് തിരിച്ചു വരുന്നുണ്ടോ?
അത് ശരി, അതാണല്ലോ അപ്പൂപ്പന് സന്തോഷമുള്ള കാര്യം.
ഏ അല്ല.
എന്റെ അപ്പൂപ്പ, ഇത് അതൊന്നുമല്ല, പരീക്ഷ റിസൾട്ട് അറിഞ്ഞ് ഞാൻ ജയിച്ചു.
ഓ, ഇത്ര നിസാര കാര്യത്തിനാണോ വെളിച്ചപ്പാട് തുള്ളുന്ന പോലെ നീ കിടന്ന് തുള്ളിയത്?
നിസ്സാര കാര്യോ? സ്കൂളിൽ പരീക്ഷയ്ക്ക് മൂന്നാം സ്ഥാനം കിട്ടി ജയിക്കുന്നത് നിസ്സാര കാര്യ?
ഏ, മൂന്നാം സ്ഥാനോ? എന്റെ കാന്താരിക്കോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സത്യമാണ് അപ്പൂപ്പ, എനിക്കാ സ്കൂളിൽ മൂന്നാം സ്ഥാനം കിട്ടിയത്.
എടാ കാന്താരി മിടുക്കാ, നീ കുടുംബത്തിന്റെ മാനം കാത്തടാ, അപ്പൂപ്പന്റെ മാനം കാത്ത്. ആട്ടെ എടാ ചക്കരെ, നിനക്ക് മൂന്നാം സ്ഥാനം കിട്ടിയ സ്ഥിതിക്ക് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ഒന്ന് ശ്രമിക്കാമായിരുന്നു.
ഞാൻ ശ്രമിക്കാനിട്ടല്ല അപ്പൂപ്പ, അച്ഛൻ കാരണം എന്റെ ഒരു മാർക്ക് പോയത്, അല്ലെങ്കിൽ എനിക്ക് രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടിയേനാ.
ആ അച്ഛനെന്ത് ചെയ്തടാ?
അച്ഛൻ എപ്പോഴും അമ്മനെ പൂതന പൂതന എന്ന് വിളിക്കണോണ്ടാ എന്റെ മാർക്ക് പോയത്.
ഏ, അച്ഛൻ അമ്മയെ പൂതനെന്ന് വിളിക്കുന്നോണ്ട് നിന്റെ മാർക്ക് എങ്ങനെ പോകും?
എന്റെ അപ്പൂപ്പ പൂതനയുടെ മുല കുടിച്ച ആരാന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, അതിന് ഞാൻ എന്റെ പേര് എഴുതി വെച്ചത്.
ഓ, എന്ത് കഷ്ടമാണ് നോക്കണേ. അവൻ ഇന്നിങ്ങോട്ട് വരട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി മുതൽ പൂതനെന്ന് വിളിക്കരുത്, വല്ല താടകയെന്നോ ശൂർപ്പണകയെന്നോ വിളിച്ചാൽ മതി ഞാൻ പറയാം.
രാക്ഷസിന്ന് വിളിച്ചാ മതി,
താടകയെന്നോ ശൂർപ്പണകയെന്നോ വിളിച്ചാൽ മതി.
രാക്ഷസിന്ന് വിളിച്ചാ മതി, രാക്ഷസിന്ന് വിളിച്ചാ മതി.
താടകയെന്നോ ശൂർപ്പണകയെന്നോ വിളിച്ചാൽ മതി എന്ന്. എടാ രാക്ഷസിന്ന് വിളിക്കാൻ പറ്റില്ല.
അതെന്താ?
നിന്റെ അച്ഛൻ നിന്റെ അമ്മയൊക്കെ രാക്ഷസിന്ന് വിളിച്ചാ പിന്നെ ഞാൻ എന്റെ ഭാര്യ എന്ത് വിളിക്കുവടാ?
ആ,
എടാ കുട്ടാ, എന്തായാലും നിനക്ക് നല്ല മാർക്ക് കിട്ടിയല്ലോ. എങ്ങനെ കിട്ടാതിരിക്കും? എന്റെ ബുദ്ധിയല്ലേ നിനക്ക് കിട്ടിയിരിക്കുന്ന, അറിയുവോ?
അല്ലെങ്കിൽ തന്നെ എല്ലാരും പറയും അപ്പൂപ്പന്റെ മുഴുവൻ ബുദ്ധി എനിക്ക് തന്നെ കിട്ടിയേക്കണത്.
ആ ആ ചോദിച്ചോ ചോദിച്ചോ.
അപ്പൂപ്പ ഒരു സംശയം, അപ്പൂപ്പന്റെ മുഴുവൻ ബുദ്ധി എനിക്ക് കിട്ടിയോണ്ടാണ് അപ്പൂപ്പന്റെ ഒരു തരി ബുദ്ധിയില്ലാണ്ട് പോയത്.
അതെ, ഏതായാലും എന്റെ കാന്താരിമ്മ മൂന്നാം സ്ഥാനം മേടിച്ചുകൊണ്ട് നല്ല ഉഗ്രനൊരു സമ്മാനം തരാൻ അപ്പൂപ്പൻ തീരുമാനിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു വാച്ച് അപ്പൂപ്പൻ കാന്താരിമ്മ സമ്മാനമായിട്ട് മേടിച്ചു തരാൻ പോവാ.
അപ്പൂപ്പ, ഞാൻ ജയിച്ചതിന് സമ്മാനം വാങ്ങി തരാണെങ്കിലേ ഒരു വാച്ച് പോരാ, മൂന്ന് വാച്ചെങ്കിലും വേണം.
അതിനാണ് മൂന്നാം സ്ഥാനം കിട്ടിയത് നിനക്ക് മൂന്ന് വാച്ച്?
ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം കിട്ടി ദിലീപിനും സുജീഷിനും കൊടുക്കാനാ.
അതിനാ അവർക്ക് കൊടുക്കുന്നത്?
എന്റെ അപ്പൂപ്പ, എന്റെ അപ്പുറത്തും ഇപ്പുറത്തിരുന്ന് അവരാ അവരെ കോപ്പി അടിച്ച് എഴുതിക്കൊണ്ടല്ലേ എനിക്ക് മൂന്നാം സ്ഥാനെങ്കിലും കിട്ടിയത്. ഒന്നും കൊടുത്തില്ലെങ്കിൽ മോശമല്ല എന്റെ അപ്പൂപ്പ.
ആ, അല്ല പിന്നെ.
എടാ നമ്മളെ മണിസാറുണ്ടല്ലോ, രഹസ്യമായ കാര്യമൊന്നും ആരും പറയില്ലേ നീ?
ആ, ഇല്ല, ആരോടും പറയത്തില്ല.
എടാ എല്ലാരും പറയണമെന്ന് രഹസ്യമാണ്.
ആ, എന്നാ പറയാ.
നമ്മളെ മണിസാറുണ്ടല്ലോ, നമ്മളെ മണിസാറേ, മണിസാറും മിലി
ആ, നമ്മളെ മണിസാറ്. ആ, പറ പെട്ടെന്ന്. ഓ, എടാ മണിസാറും മിനിറ്റിൽ മേലെ ആവർത്തിച്ച് കൊന്നോളാം നിന്നെ കേട്ടോ.
അല്ലേ സാറ് പത്ത് മണിയാകുമ്പോ വരുമെന്നാണ് പറഞ്ഞത്.
പത്തോ എല്ലാ ഒച്ചപ്പാടും വേണം. ആ ഷാപ്പിൽ ഇരുന്നാ കേൾക്കാൻ നിങ്ങൾ ഒച്ചപ്പാടും വേണം.
എവിടെ ഇരുന്നാ ഇവിടെ?
സ്റ്റോപ്പിൽ സ്റ്റോപ്പിൽ.
ആ
എടാ നിനക്കൊക്കെ വല്ല വിചാരം ഉണ്ടോ? ആ നിനക്കറിയോ ഈ വരുന്ന ഓണത്തിനാ ക്രിസ്മസ് പരീക്ഷ വരുന്നത് കേട്ടോ.
ഏ?
അല്ല ക്രിസ്മസിനാണ് ഓണപരീക്ഷ വരെ.
ഏ?
എടാ എന്താ എന്തെങ്കിലുമൊക്കെ ആകട്ടെ പരീക്ഷ കാര്യങ്ങളും നമുക്ക് പഠിക്കാം.
ആ. ആ.
ആദ്യമായി നമുക്ക് ഈശ്വര പ്രാർത്ഥന. ആരാ പാടാൻ നല്ല അറിവുള്ളവരാരാ? ആ നീ പാടും.
ഇവൻ പാട് സാർ.
ഓ നിന്റെ കൈവക്കൊണ്ടപ്പോ ഞാനടുത്ത് നീ ആയിരിക്കും പാടാൻ പോകുന്നത്. ആ നീ പാടിക്കേ.
ഇന്നെങ്കിലും എന്റെ ദൈവമേ ഏതേലും സാറുമാർ ചാവണേ.
ഓ ദൈവമേ, സാറന്മാരെ കൊന്നിട്ട് നീ എവിടെ പോകണം? കൊന്നോളാം തന്നെ കേട്ടോ.
മണി സാറും മിനി ടീച്ചറും.
വേണ്ട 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 വേണ്ട, എനിക്കറിയാം നീ ഈ ക്ലാസ്സിൽ നല്ലവണ്ണം പഠിക്കുന്നൊരു കുട്ടിയാ. നിന്നോട് ചോദ്യങ്ങളൊന്നും കൂടുതൽ ചോദിക്കുന്നില്ല, നീ ശരിക്കും പഠിക്കും. നിന്നോടാ എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ.
ആ, അതെ സാറേ, ഇംഗ്ലീഷ് ആൽബ ബസ്സിലെ സാറേ.
ആദ്യമായി നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. ആ എന്തോ?
ഇംഗ്ലീഷ് ആൽബ ബസ്,
എടാ ആൽഫബെസ് അല്ല, ആൽഫ ബെൽറ്റ്. ആ മനസ്സിലായോ?
ഇംഗ്ലീഷ് ആൽഫബെറ്റിലെ എത്ര അക്ഷരങ്ങളുണ്ട് സാറേ?
ആ എടാ ഇഞ്ഞ് വന്ന് ഈ അക്ഷരങ്ങളൊന്നും അറിയാൻ മേലാതാണോ ഇങ്ങോട്ട് വരുന്നത്? എന്താടാ ഇങ്ങോട്ട് കൈ കാണിച്ചാ, കൈ കാണിച്ചടാ.
ആ, അത് എന്നെ തന്നെ മണി സാറും മിനി ടീച്ചറും.
വേണ്ട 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 വേണ്ട, നിന്നോട് ഞാനൊന്നും ചോദിക്കുന്നില്ല. നീ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ, വേണ്ട ഒന്നും ചോദിക്കുന്നില്ല. അടുത്തായിട്ട് നമുക്ക് ഹിന്ദി പഠിക്കാം.
ആ, മലയാളത്തിന്റെ
ഏ
മണി സാറേ,
മാതൃഭാഷയല്ലേ ഹിന്ദി?
ആരാ? ഏ എവിടാ?
മണി സാറേ, ഇങ്ങോട്ട് വന്നേന്ന്.
അതെ, നീ ആണെങ്കിലേ നീ ഇന്നലെ നീ ഇന്നലെ രണ്ട് മൂന്ന് ചോക്ലേറ്റ് മേടിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് നീ ഒരു മേടിച്ചോ.
പിള്ളേര് നിൽക്കുന്നു, പിള്ളേര് നിൽക്കുന്നെന്ന്, പിള്ളേര് നിൽക്കുന്ന. ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, മിനിറ്റ്. ഞാൻ ഇപ്പൊ വരാവേ. അതുവരെ നിങ്ങളുണ്ടല്ലോ ബ്രിട്ടീഷ് എന്ന് പറഞ്ഞൊരു വാക്കൊരു നൂറ് പ്രാവശ്യം എഴുതിക്കേ.
എന്തൊരു സാറേ?
ബ്രിട്ടീഷ് എന്ന് പറഞ്ഞ വാക്ക് നൂറ് പ്രാവശ്യം എഴുതണം.
നൂറ് പ്രാവശ്യം തന്നെയാണല്ലേ?
ആ ആ ആ
ശരി sir.
British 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 British.
ആ എഴുതി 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 എഴുതിയോ?
തൊണ്ണൂറ്റൊമ്പത് ഒന്നൂടെ എഴുതി ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ബ്രിട്ടീഷ്.
ഒന്നുകൂടെ എഴുതിക്കേ, എഴുതിക്കേ.
നൂറ്റി പതിനേഴ് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്.
എത്ര നോക്കട്ടെ.
നൂറ്റി പതിനേഴ്.
ആ എടാ നൂറ് പ്രാവശ്യം എഴുതിയാലും അക്ഷരത്തെറ്റേ എഴുതത്തുള്ളൂ.
അങ്ങനെ
അതായതോ എടാ ബ്രിട്ടീഷ് എന്ന് പറഞ്ഞിരിക്കുമ്പോ ബ്രാ എന്ന് പറഞ്ഞ വാക്കില്ലേ, അതിന് വള്ളി വേണം.
ആ അതെ മാഷേ, ഇപ്പൊ വള്ളിയില്ലാത്തതാ ഫാഷൻ.
ആ വള്ളി കൊന്നോളും തന്നെ കേട്ടോ. ആ നമുക്ക് വേറെ പഠിക്കാം. അതായത് സാമൂഹ്യ പാഠം പഠിക്കാം.
ആ കണക്ക്.
കണക്കോ? എടാ സാമൂഹ്യ പാഠം എന്ന് പറഞ്ഞാൽ സോഷ്യൽ കസ്റ്റഡീസ്.
ആ അങ്ങനെയും പറയുമല്ലേ?
ആ സാമൂഹ്യ പാഠം പഠിക്കാം കേട്ടോ.
ആ
ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ.
അല്ല, സുഭദ്ര ചേച്ചിയുടെ ഭർത്താവാണ് ചന്ദ്രൻ.
ആ അത് തന്നെ അത് അത് അടുത്ത ചോദ്യം, ഭൂമിക്ക് കറങ്ങാൻ അച്ചുതണ്ട് വേണം.
എന്റെ അച്ഛനെ കറങ്ങാൻ ഒരു പൈന്റ് മതി സാറേ.
എടാ കൊല്ലുന്നു ഞാൻ. അതായത് വേറൊരു കൊഞ്ച് ചോദിക്കണേ, ഈ ചന്ദ്രനിലേക്ക് മനുഷ്യൻ പോകുന്നതിന് മുമ്പേ ഒരു റോക്കറ്റിൽ ഒരു പട്ടി ഞാൻ കയറ്റി വിട്ടെ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും?
അതെ, ഈ ഉയർത്തിവിടെ ആളുണ്ടെങ്കിലേ ഏത് പട്ടിക്കും മുകളിൽ പോവാം.
ആ ആ ഏ കൊള്ളാമല്ലോടാ. അടുത്താട്ടെ വേറൊരു ചോദ്യം ചോദിക്കാം. കണക്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തേഴും മുന്നൂറ്റമ്പത്തേഴും ഒന്ന് കൂട്ടിക്കേ.
ആ അതെങ്ങനെ സാറേ എഴുതുന്നേ?
എങ്ങനെ എഴുതുന്നതോ?
തൊള്ളായിരത്തി അമ്പത്തേഴ്.
തൊള്ളായിരത്തി അമ്പത്തേഴ് എന്ന് പറഞ്ഞാൽ ആദ്യം ഒമ്പത് എഴുതണം, അത് കഴിഞ്ഞ് ഏഴ് എഴുതണം, അത് കഴിഞ്ഞ് അഞ്ച് എഴുതണം.
ആ ആ തൊള്ളായിരത്തി അതിന്ന്
ആ അമ്പത്തേഴായി. അതിൽ നിന്ന് അറുന്നൂറ്റി അമ്പത്താലെന്ന് കൂട്ടാൻ.
കൂട്ടണം.
ആ, അല്ലെങ്കിൽ കുറച്ചാലും മതി.
അതെയാ?
ആ മതി.
ഏലോ, ഏലേലോ, ഏലോ, ഏലേലോ, ഏലോ.
എന്താ എന്താ?
ഏ.
അതെ സാറേ, ഈ ചെറിയ സംഖ്യയൊന്നും വലിയ സംഖ്യ പോവാത്തതിനെ കൊണ്ട് അപ്പുറത്തുനിന്ന് കടമെടുത്തോണ്ട് വരണ വരവാ.
ആ ആ
ഏലോ, ഏലേലോ, ഏലോ, ഏ.
നിന്നെ ഞാൻ കൊന്നോളും, തുടരെ തൊലിയുള്ളൂ കേട്ടോ.
മണി സാറോ, മിനി ടീച്ചറോ.
വേണ്ട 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 വേണ്ട, നിന്നോട് ഞാൻ ചോദ്യം ചോദിക്കുന്നില്ല. ഇനിയൊരു ചോദ്യം, ഇനി ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റത്തുള്ളൂ.
അപ്പൊ സാറിന് പറയാൻ പറ്റത്തില്ല അല്ലയോ?
അല്ല, ഞാൻ പറഞ്ഞോളാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഏത് മാസത്തിലാണ്?
സാറേ, ആ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ പറയാവോ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഏത് മാസത്തിലാണ്?
ആ, ഡിസംബർ പന്ത്രണ്ട്.
അടുത്ത സ്പോർട്സ് പഠിക്കാം.
ആ
ആ സ്പോർട്സ് പഠിക്കാം. നീ ഇച്ചിരി വെള്ളത്തിൽ കൂടുന്നുണ്ട് കേട്ടോ.
മണി
ആ വേണ്ട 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 വേണ്ട.
സാറേ,
സ്പോർട്സ്, അതായത് ഇന്ത്യയിലെ നമ്പർ വൺ ക്രിക്കറ്റ് താരം ആര്?
I M Vijayan.
Correct.
എങ്ങനെ?
I M Vijayan.
എടാ I M Vijayan, I M Vijayan cricket താരമാണോ? എടാ I M Vijayan ഇന്ത്യയിലെ നമ്പർ വൺ നീന്തൽ താരമാണ്. മനസ്സിലായോ? ഇതൊക്കെ നീ എന്താ പഠിക്കുന്നത്? ഇന്നലെ കൊന്നളതല്ലേ കേട്ടോ.
Mani sir, Mini teacher.
എടാ നീ കുറച്ചു നേരമായല്ലോ മണിസാറും മിനി ടീച്ചറെന്ന് പറഞ്ഞു. നീ എന്നാ പറയാനാ? എടാ ഈ മണിസാറെന്ന് പറഞ്ഞാൽ ഞാൻ, മനസ്സിലായോ?
ആ ആ.
ഇതല്ലേ മണിസാറ് മിനി ടീച്ചർ പറഞ്ഞാൽ ഇപ്പൊ വന്നു പോയി ഹിന്ദി പഠിപ്പിക്കുന്ന ടീച്ചറെ. ഈ മണിസാ മണിസാറ് മിനി ടീച്ചർ ഇന്നലെ ഞാൻ ടീച്ചറിന് ഒരു ഉമ്മ കൊടുത്തു, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
അയ്യോ, അതെപ്പോഴ്?
ഏ അപ്പൊ നീ അതല്ലേ ഉദ്ദേശിച്ചത്?
ഞാൻ പറയാൻ വന്നത് മണി സാറേ മിനി ടീച്ചറിന്റെ വീട്ടിന്റെ അടുത്തുനിന്നാ വരണെന്നാ.
ആ ആ ഏ.